ഇന്ന് നമുക്ക് നിങ്ങളുടെ ഈ ഒരു വീക്കിൽ നിങ്ങൾ എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത് എന്ന് യൂണിവേഴ്സിനോട് ചോദിക്കാം. ഒരു guidance message. Ten of Wands എന്ന് പറയുന്നത് നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ. സിറ്റുവേഷൻ എന്ന് പറയുന്നത് നിങ്ങൾ ഒറ്റയ്ക്കാണ് എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്യുന്നതെന്ന് ഈ കാർഡിൻ്റെ എനർജി പറയുന്നു. അമിത ഭാരം കൊണ്ട് നിങ്ങൾ വല്ലാതെ ബുദ്ധിമുട്ടുന്നു എന്ന് ഈ കാർഡ് പറയുന്നുണ്ട്. ഒക്കെ നിങ്ങൾ അവസാനിപ്പിച്ചാലോ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെയൊന്നും നിങ്ങൾ ചെയ്യരുത്. നിങ്ങളുടെ ആ ഒരു കഠിന പരിശ്രമത്തിൻ്റെ ലാസ്റ്റ് ഘട്ടത്തിലാണ്. നമുക്ക് വേണ്ടാത്ത കാര്യങ്ങൾ കുറച്ച്, അത്രയും ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങൾ മാത്രം ചെയ്യുക, അല്ലാത്തതിനെ ഒഴിവാക്കുക. എന്തെങ്കിലും മാനസികമായിട്ടുള്ള പിരിമുറുക്കമൊക്കെ അനുഭവിക്കുന്നവർ തീർച്ചയായിട്ടും മെഡിറ്റേഷൻ ചെയ്യണം. വളരെ ധൈര്യത്തോടെ കോൺഫിഡൻസോടു കൂടി മുന്നോട്ട് പോകൂ. നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കും. സ്ട്രെങ്ത് എന്ന് പറയുന്ന കാർഡ് നിങ്ങളോട് പറയുന്നത് ഈ ഒരാഴ്ച നിങ്ങൾ നിങ്ങളുടെ ആ ഒരു മൃദുവായ ഒരു സമീപനത്തോടു കൂടി മുന്നോട്ട് പോകണം. സോഫ്റ്റ് പവർ ഉപയോഗിക്കണമെന്ന് ഈ കാർഡ് പറയുന്നു. ഒരു സിംഹത്തിനെ നമ്മൾ എങ്ങനെയാണ് പെറ്റ്സിനെ പോലെ കൊണ്ട് നടക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് അത്രയും ആത്മവിശ്വാസവും ധൈര്യവും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അത്രയും ആത്മവിശ്വാസത്തോടും ധൈര്യത്തോടും കൂടി വളരെ സോഫ്റ്റ് പവർ ഉപയോഗിച്ച് മുന്നോട്ട് പോകണമെന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. എംപറൻസ് എന്ന് പറയുന്ന കാർഡ് നിങ്ങളോട് പറയുന്നത് അധികാരം എന്നതിനേക്ക് സൂചിപ്പിക്കുന്ന ഒരു കാർഡാണ്. എടുത്തയാടിയുള്ള കൊടുക്കൽ വാങ്ങലുകൾ ഒന്നും നിങ്ങൾ ചെയ്യരുത്. വളരെ ആലോചിച്ച് വേണം എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ളത്. ഒരു സെൽഫ് കൺട്രോൾ വേണം. എല്ലാ കാര്യവും ഒരു നയതന്ത്രപരമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം, തന്ത്രപരമായ രീതിയിലൊക്കെ കൊണ്ടുപോകണമെന്ന് ഈ കാർഡ് പറയുന്നുണ്ട്. ജഡ്ജ്മെൻ്റ് എന്ന് പറയുന്ന കാർഡ് പറയുന്നത് ഒരു പുനർജന്മം, പഴയതെല്ലാം വിട്ട് പുതിയത് തിരഞ്ഞെടുക്കേണ്ട ഒരു സന്ദർഭം നിങ്ങൾക്കുണ്ടാകുമെന്ന് ഈ കാർഡ് പറയുന്നു. ആത്മപരിശോധന നടത്തുക. നിർണായകമായ തീരുമാനങ്ങളൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ ഈ ഒരാഴ്ച എടുക്കേണ്ടി വരുമെന്ന് ഈ കാർഡ് പറയുന്നുണ്ട്. ക്യൂൻ ഓഫ് സോഡ് പറയുന്നത് നിങ്ങൾ വളരെ വിവേകത്തോടെ യുക്തിയോടുകൂടി ബുദ്ധിപൂർവമായ തീരുമാനങ്ങൾ എടുത്ത് ഈ ഒരാഴ്ച മുന്നോട്ട് പോകണമെന്ന് ക്യൂൻ ഓഫ് സോഡ് പറയുന്നു. അപ്പോൾ യൂണിവേഴ്സ് ഇന്ന് നിങ്ങളോട് പറയുന്നത് ഈ ഒരാഴ്ച നിങ്ങൾ നിങ്ങളുടെ സോഫ്റ്റ് പവർ ഉപയോഗിച്ച് തന്ത്രപരമായിട്ട് യുക്തിപൂർവമായ തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോകണം. അപ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിൽ എല്ലാ പ്രശ്നങ്ങളെയും ഫേസ് ചെയ്യാൻ കഴിയും, മുന്നോട്ട് പോകാൻ കഴിയും, വളരെ കോൺഫിഡൻസോടുകൂടി മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നു. ഗൈഡൻസ് നിങ്ങളെടുക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ അത് പ്രയോഗമാക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാ സിറ്റുവേഷനും വളരെ കോൺഫിഡൻസോടും തന്ത്രപരമായും ബുദ്ധിയും വിവേകത്തോടും കൂടി തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you, thank you universe.